പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. സ്നേഹമുള്ളവരെ, യേശുവിന്റെ പുരോഹിത പ്രാർത്ഥന എന്നറിയപ്പെടുന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗമാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് മൂന്ന് ഭാഗമുണ്ട്. ആദ്യ ഭാഗം യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടാം ഭാഗം ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാം ഭാഗം ശിഷ്യരുടെ വാക്ക് കേട്ട് വിശ്വസിക്കാൻ വന്ന ഭാവി തലമുറകൾക്ക് ചെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പിതാവിനോട് തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുമ്പോൾ യേശു പറയുന്നൊരു കാര്യമുണ്ട്. യേശു പിതാവിനെ മഹത്വപ്പെടുത്തി. രണ്ട് കാര്യം ശ്രദ്ധിക്കുക. എന്താണ് മഹത്വപ്പെടുത്തുക? എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക? ഹല്ലേലൂയ എന്ന് പറയുന്നത് മാത്രം മഹത്വമാകുമോ? ദൈവത്തിന്റെ മഹത്വം ദൈവത്തിന്റെ സ്നേഹമാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണം. ദൈവം ആരാണ്, ദൈവത്തിന്റെ കരുണയും കരുതലും എന്താണ്, സ്നേഹം എന്താണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതാണ് ദൈവത്തിന്റെ മഹത്വം പ്രകടമാവുക. യേശു പിതാവിനെ മഹത്വപ്പെടുത്തുന്ന പിതാവിന്റെ സ്നേഹം പ്രകടമാക്കിക്കൊണ്ടാണ്. എങ്ങനെയാണ് ആ സ്നേഹം പ്രകടമായത്? അത് യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, തന്റെ ഏകജാതനെ നൽകാൻ മാത്രം ദൈവം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. അപ്പോൾ സ്വയം ശൂന്യവൽക്കരിക്കുന്ന, പൂർണ്ണമായി നൽകുന്ന, മരണം വരെ സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു വലിയ സ്നേഹത്തിലൂടെയാണ് പിതാവിനെ വെളിപ്പെടുത്തുന്നത്. അങ്ങനെയാണ് പിതാവിനെ മഹത്വപ്പെടുത്തുന്നത്. അപ്പൊ യേശുവിനെ ഏൽപ്പിച്ച ദൗത്യം ഇതായിരുന്നു, പിതാവിന്റെ സ്നേഹത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി കൊടുക്കുക. അത് യേശു വെളിപ്പെടുത്തി. അത് കുരിശിലാണ് ഏറ്റവും കൂടുതൽ പ്രകടമായത്. അപ്പൊ ഇന്നും നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തും. എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക? മഹത്വപ്പെടുത്താൻ ഒന്നേ ചെയ്യേണ്ടുള്ളൂ, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർണ്ണമായി നിർവഹിക്കും. അതാണ് യേശു പറയുന്നത്, എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഓരോരുത്തർക്കും ഓരോ ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ എല്ലാ ജോലിയുടെയും കാതൽ ഇതാണ്, ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കുക. അത് കൃഷിക്കാരനായിരിക്കാം, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കാം, ഭരണാധികാരിയായിരിക്കാം, അടുക്കള വേലക്കാരിയായിരിക്കാം, എന്തുമാവട്ടെ, ഏത് ജോലിയും ദൈവസ്നേഹത്തിന്റെ പ്രകടനമായി കാണണം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ് അത് വിശ്വസ്തയോടെ നിർവഹിക്കുക. അങ്ങനെ ദൈവം ആരാണെന്ന് അവിടുത്തെ കരുണയും കരുതലുമെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ സാധിക്കട്ടെ. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.